Hello, welcome back to my YouTube channel. നമ്മൾ പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ സേഫായിട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലാണല്ലേ. നമ്മുടെ വീട്, ജോലി സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതൊക്കെ ആയിരിക്കും നമ്മുടെ ഏറ്റവും കംഫർട്ട് സോണുകൾ. നമ്മൾ ഏറ്റവും സുരക്ഷിതരാണ്, അല്ലെങ്കിൽ നമ്മളെ ആരും ഉപദ്രവിക്കില്ല എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ വീടും ജോലി സ്ഥലവും ഒക്കെ. ബാക്കി നമ്മൾ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും ഒക്കെ ചില തുറിച്ചു നോട്ടങ്ങളോ അല്ലെങ്കിൽ ചിലരുടെ മോശം പ്രവർത്തികളോ ഒക്കെ നമ്മുടെ ഉള്ളിലൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടാക്കും. നമ്മൾ സുരക്ഷിതരല്ല എന്നുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് വരുത്തും. പക്ഷെ നമ്മുടെ ജോലി സ്ഥലം, വീട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അത്രയും പ്രിയപ്പെട്ടൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ സുരക്ഷിതരാണ്. നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരും അതുപോലെ തന്നെ നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു ചിന്തയാണ് ഓരോ പെൺകുട്ടികളുടെ ഉള്ളിലുള്ളത്. പക്ഷെ അങ്ങനെ പോലും ചിന്തിച്ച് ആശ്വസിക്കാനുള്ള ഒരു അവകാശം ഭാരതത്തിലെ പെൺകുട്ടികൾക്ക് ഇല്ല എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും അറിഞ്ഞു കാണും, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്നും കൂടെ പറഞ്ഞുതരാം. 78-ാമത്തെ സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിച്ച് നിൽക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയെയും ജാൻസി റാണിയൊക്കെ പോലെയുള്ള ഒരുപാട് അതിശക്തരായിട്ടുള്ള വനിതകൾ ജീവിച്ച ഈ നാട്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും ശക്തിയായിട്ടുള്ള പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഭാരതത്തെ പോലെ നമ്മൾ ഭാരതാംബ എന്നാണ് പറയുന്നത്, അമ്മ മലയാളം എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു രാജ്യത്ത് ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ടുള്ള സംസ്ഥാനത്ത്, മമതാ ബാനർജി മുഖ്യമന്ത്രിയായിട്ടുള്ള വെസ്റ്റ് ബംഗാളിൽ മറ്റൊരു സ്ത്രീയുടെ പേരിൽ അതിപ്രശസ്തമായ കൊൽക്കത്തയിൽ, മദർ തെരേസനെ അറിയാത്ത ആരാ ഉള്ളത് അല്ലേ? ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ലോകരാജ്യങ്ങൾ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയാണ് മദർ തെരേസ. ആ മദർ തെരേസയുടെ കൊൽക്കത്തയിൽ അതിദാരുണമായിട്ട് ഒരു ലേഡി ഡോക്ടർ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം ഇപ്പോൾ ന്യൂസ് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സ് എല്ലാം അതിനെതിരെ പ്രതിഷേധമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ പോലും വാർത്ത അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം നമ്മളിപ്പോൾ കൂടുതലും വയനാട്ടിലെ ന്യൂസും ഷിരൂരിലെ ന്യൂസും ഒക്കെയാണല്ലോ കാണുന്നത്. അപ്പോൾ ആരെങ്കിലും കാര്യം അറിയാത്തവരുണ്ടെങ്കിൽ അവരോടായിട്ട് പറയുകയാണ്, ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ ഈ കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ അവിടുത്തെ PG students, MBBS students ഒക്കെ അവരുടെ സെമിനാർ ഹാളിലേക്ക് കയറി വരുമ്പോൾ അർദ്ധനഗ്നമായ രീതിയിൽ വളരെയധികം ക്രൂരമായിട്ട് മുറിവുകൾ ഏൽപ്പിക്കപ്പെട്ട രീതിയിൽ ഒരു പെൺകുട്ടി കിടക്കുന്നത് കണ്ടു. അവർ മെഡിക്കൽ സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഒറ്റ നോട്ടത്തിൽ അതൊരു ഡെഡ് ബോഡിയാണ് എന്ന് മനസ്സിലായി. ആ ഡെഡ് ബോഡി മറ്റാരുമല്ല, തങ്ങളിൽ ഒരാളാണ്, അവിടുത്തെ PG student ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവർ മേളിലേക്കുള്ള അധികാരികളെ അറിയിച്ചു. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജിന്റെ ഇൻചാർജ് എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ ആയിരിക്കും. ആ പ്രിൻസിപ്പൽ ഒരിക്കലും ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ IASോ IPSോ ഒന്നും ആയിരിക്കത്തില്ല, ഒരു ഡോക്ടർ തന്നെയായിരിക്കും, വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ തന്നെയായിരിക്കും. അങ്ങനെ അവർ അവരുടെ ഹയർ അതോറിറ്റീസിനെ അറിയിച്ചു. പ്രിൻസിപ്പൽ ആദ്യം തന്നെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് എന്തിനീ പെൺകുട്ടി അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടിക്ക് ഒരു അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ചോദിക്കുന്നതിന് മുന്നേ നമ്മൾ ചോദിക്കുന്നത് അവൾ എന്തിനാ അങ്ങോട്ട് പോയെന്നുള്ളതാണ്. അപ്പോൾ പ്രിൻസിപ്പലും അത് തന്നെ ചോദിച്ചു, എന്തിനങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു. ഓക്കെ, അതിനുശേഷം ഒരു യാതൊരു മെഡിക്കൽ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്ക് കണ്ടാൽ പോലും ഈ പെൺകുട്ടി അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ആ കുട്ടിയുടെ ശരീരങ്ങളിൽ മുറിപ്പാടുകൾ ഉണ്ടായിട്ട് പോലും പ്രിൻസിപ്പലായിട്ടുള്ള ആ ഒരു ഡോക്ടർ, മാന്യനായ അദ്ദേഹം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, അല്ല സോറി, അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറയുന്നത് അതൊരു ആത്മഹത്യയാണ് എന്നുള്ളതാണ്. അത്രയും മുറിപ്പാടുകളുമായിട്ടൊരു പെൺകുട്ടി അർദ്ധനഗ്നമായ രീതിയിൽ മരിച്ചു കിടക്കുമ്പോൾ ആ കോളേജിന്റെ പ്രിൻസിപ്പലായിട്ടുള്ള ഒരു പ്രൊഫസറായിട്ടുള്ള ഒരു ഡോക്ടർ പറയുന്നത് അതൊരു ആത്മഹത്യയാണെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, ആ പെൺകുട്ടി സ്വന്തമായിട്ട് അത്രയും മുറിവുകൾ ഏൽപ്പിച്ച് മരിക്കാൻ മാത്രം സ്വയം അത്രയും വെറുത്തൊരു കുട്ടിയാണോ? കഷ്ടപ്പെട്ട് എൻട്രൻസ് ഒക്കെ എഴുതി MBBS പാസ്സായി വീണ്ടും പഠിച്ച് എക്സാമുകൾ എഴുതി PG student ആയിട്ട് നിൽക്കുന്ന, PG second year ചെയ്യുന്ന ഒരു പെൺകുട്ടി സ്വന്തമായിട്ട് അത്രയും വെറുപ്പുണ്ടെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് ആ ലെവൽ വരെ എത്താൻ പറ്റുമോ? അങ്ങനെ ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞ സാഹചര്യത്തിൽ ഇങ്ങനെ ബാക്കി പ്രൊസീജിയറുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടന്നു. ഇപ്പം എന്തായാലും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഉണ്ട്. പെൺകുട്ടി അതിക്രൂരമായ പീഡനത്തിനിരയായിട്ടുണ്ട്, rape ചെയ്യപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടിയുടെ ശരീരത്തിൽ ആ സകലം മുറിവുകളാണ്. പ്രൈവറ്റ് പാർട്സ് ഒക്കെ അങ്ങേയറ്റം എങ്ങനെയൊക്കെ വികൃതമാക്കാമോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ക്രൂരത കാണിക്കാമോ ആ രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. കഴുത്തിൽ കടിച്ച പാടുകളുണ്ട്. ശരീരമാസകലം, അതായത് തലമുടി നാരിഴ മുതൽ നഖം വരെ അത്രയും ആ പെൺകുട്ടിയെ അവൻ ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു ബലാത്സംഗം എന്നുള്ളതിനേക്കാളേറെ അവൻ ക്രൂരമായി മർദ്ദിച്ച് അല്ലെങ്കിൽ ക്രൂരത കാണിച്ച് അവൻ അതിനകത്തൊരു ആനന്ദം കണ്ടെത്തിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഞെട്ടിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 150 മില്ലി സെമൻ ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു പുരുഷന് ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് വഴി അറ്റ് എ ടൈം 15 ml 15 milli സെമനാണ് produce ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ശക്തമായിട്ട് അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഗ്യാങ് റേപ്പിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ആ പെൺകുട്ടി ഒരു കൂട്ട ബലാത്സംഗത്തിനിരയായി എന്ന് തന്നെയല്ലേ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കൊൽക്കത്തയിലെ തെരുവുകളിൽ മുഴുവൻ ഡോക്ടർമാർ അണിനിരന്നിരിക്കുകയാണ്. അവർ ശക്തമായ പ്രതിഷേധവുമായിട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ഡോക്ടേഴ്സ് അതിനെതിരെ പ്രതിഷേധവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഇത്രയും പറഞ്ഞത് ഈ കാര്യം എന്താണെന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കും, നീ എന്തിനാണ് ഇവിടെ ഇരുന്ന് ഈ വീഡിയോ ചെയ്തിട്ട് പ്രയോജനം എന്ന്. നമ്മളങ്ങനെ ചിന്തിക്കരുത്. ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ആണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കണം. കാരണം നമുക്കും നാളെ വരാവുന്നൊരവസ്ഥയാണിത്. നമ്മുടെ ഇതിപ്പോൾ കൊൽക്കത്തയിലല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ 2023 കൊട്ടാരക്കരയിൽ ഡോക്ടർ വന്ദനാദാസും സ്വന്തം ഡ്യൂട്ടി സ്ഥലത്ത് സ്വന്തം ഡ്യൂട്ടി ചെയ്യുന്നതിനിടയിലാണ് ആ കുട്ടിയും മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടേഴ്സിനും അതുപോലെ തന്നെ നേഴ്സുമാർക്കും ഒക്കെ എതിരെയുള്ള ഈ ഒരു അതിക്രമങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. കാരണം എന്തെങ്കിലും ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഓടി ചെല്ലുന്നത് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കാണ്, അല്ലെങ്കിൽ ഒരു ആശുപത്രിയിലേക്കാണ്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആശ്രയമാകുന്നവരാണ് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ. അപ്പോൾ അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് വ്യക്തമായ ഒരു നിയമം തന്നെ നിലവിൽ വരണം. അവരെ ആക്രമിക്കുന്നവരെ മറ്റുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാളും കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. നമ്മൾ കണ്ടതാണ് കൊറോണ കാലത്ത് സ്വന്തം വീട്ടുകാർ പോലും കൈയൊഴിഞ്ഞവരെ സ്വന്തം ജീവനോ ജീവിതമോ സ്വപ്നങ്ങളോ പോലും ചിന്തിക്കാതെ സേവനം ചെയ്യുകയും ആ ഒരു കൊറോണ സമയത്ത് ജോലി ചെയ്യുകയും ചെയ്ത് എത്ര ഡോക്ടർമാരും നഴ്സുമാരും നമ്മുടെ ലോകത്തുനിന്ന് വിട്ടുപിരിഞ്ഞു പോയി. അവരുടെ സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടിക്കെതിരെ ഒരു അതിക്രമം നടക്കുമ്പോൾ നമ്മൾ ആദ്യം പറയുന്ന അവളെന്തിനാ അങ്ങോട്ട് പോയെന്ന് പറയും. ഈ വന്ദനാദാസ് ആണെങ്കിലും ഇപ്പോൾ വന്ദനാദാസിൻ്റെത് പിന്നെ മറ്റൊരു രീതിയിലുള്ള കൊലപാതകമായിരുന്നു. ഈ പെൺകുട്ടിയും അവരവരുടെ ജോലിക്ക് പോയതാണ്, അവരുടെ ഡ്യൂട്ടി സമയത്താണ് അവർ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ജോലി സ്ഥലത്താണ്. സഹപ്രവർത്തകൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ആ കുട്ടിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് അവിടുത്തെ പോലീസ് ഫോഴ്സ് തന്നെ അവിടുത്തെ ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സിവിലിയൻ, അവനെ പോലീസ് ഫോഴ്സിന്റെ ഭാഗമൊന്നുമല്ല അവൻ, എന്നാൽ പോലും സിവിലിയൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെ പോലീസ് ഫോഴ്സ് തന്നെ നിയമിച്ചിരുന്നതാണ്. ആളാണ് കള്ളും കഞ്ചാവും അതുപോലെ തന്നെ പണമായിട്ടും ഒക്കെ അവിടെ വരുന്ന രോഗികളുടെ കയ്യിൽ നിന്നും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന്റെ കയ്യിൽ നിന്നും ഒക്കെ കൈക്കൂലി കൈപ്പറ്റി മദ്യപിച്ച് ലെക്ക് കെട്ട് വന്ന് 36 മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലമില്ലാത്തതുകൊണ്ട്, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു ഏരിയ ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു മുറി ഇല്ലാത്തത് കൊണ്ട് സെമിനാർ ഹാളിലേക്ക് പോയി അവിടുത്തെ ബെഞ്ചിലോ ഡെസ്കിലോ തല ചായ്ച്ച് കിടന്ന് ഇച്ചിരി നേരം വിശ്രമിക്കാമെന്ന് കരുതി പോയ ഈ ഒരു ഡോക്ടർ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിരിക്കുന്നത് അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വ്യക്തിയാണ്. വേണമെങ്കിൽ പറയാവുന്നേ ഉള്ളൂ, അവൻ അവിടുത്തെ സ്റ്റാഫും അല്ല, പോലീസിന്റെ സ്റ്റാഫും അല്ല, ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വോളണ്ടിയർ സ്റ്റാഫ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലി സ്ഥലത്ത് നമുക്ക് എന്നും കാണുന്ന മുഖങ്ങളിലുള്ളവരോട് നമുക്കൊരു പരിചയം വരും. അപ്പോൾ ഇവനെ ആ പെൺകുട്ടി എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അന്നൊക്കെ ഈ പെൺകുട്ടി ചിന്തിച്ചിട്ടില്ല ഇവന്റെ കൈകൊണ്ടാണ് ഞാൻ മരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവൻ എന്നോട് ഇത്ര വലിയൊരു ക്രൂരത ചെയ്യുമെന്നൊന്നും ആ പെൺകുട്ടി ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ സ്വന്തം ജോലി സ്ഥലത്ത് ഒരു ഡോക്ടറിന് ബാക്കി എല്ലാ പ്രൊഫഷനോടുമുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് വർക്കർ, നേഴ്സ് ഒന്നും ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. നമ്മുടെ ജീവൻ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ജീവൻ കൊടുക്കുന്ന ഒരു ഡോക്ടറിന്റെ കയ്യിലോട്ടാണ്. ആ ഡോക്ടർ അവിടെ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ഡോക്ടർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ചെറിയ കൈപ്പിഴ വന്നാൽ നമ്മൾ ആ ഡോക്ടറെ ക്രൂശിക്കാൻ പോകാറുണ്ട്. പക്ഷെ ഡോക്ടർമാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അത് അവർ നോക്കിക്കോളും, ഡോക്ടർമാരുടെ സംഘടന ഉണ്ടല്ലോ എന്ന് ചിന്തിക്കും. ഒരിക്കലും അങ്ങനല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഡോക്ടർ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചാലോ? ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം ഇന്ത്യ മുഴുവനുള്ള ഡോക്ടർമാർ ഓക്കെ, ഞങ്ങളൊരു 24 മണിക്കൂർ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം, ഇവന് ഈ പ്രതി ആരാണെന്ന് വ്യക്തമാണ്, CCTV visuals ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പ്രതിക്ക് ഇനി ഇവന്റെ കൂട്ടുപ്രതികൾ ആരൊക്കെയാണെന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. കാരണം എന്തായാലും ഈ 150 മില്ലി സെമൻ ഈ ഒരു വെളുപ്പിന് 3 മണി ടൈം ടു ഈ കുട്ടികൾ വന്ന ഈ ഡോക്ടർ കൊല്ലപ്പെട്ട ടൈം വരെ ഈ 150 മില്ലി സെമൻ ഇവൻ മാത്രം rape ചെയ്ത് അല്ലെങ്കിൽ ഇവന്റെ ഒരു പ്രവൃത്തി കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവന്റെ കൂട്ടുപ്രതികളുണ്ടാവാം. ഇതൊരു ഗ്യാങ് റേപ്പാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്കറിയില്ല, എന്നാലും അത് നമ്മൾ സാഹചര്യങ്ങളും നമ്മൾ കാണുന്ന അറിവുകളും വെച്ചാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ഗ്യാങ് റേപ്പാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഇവന്റെ കൂട്ടുപ്രതികളെ കണ്ടെത്തുക, എത്രയും പെട്ടെന്ന് ഇവർക്ക് ശിക്ഷ നടപ്പാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അതിനിടയിൽ അവന്റെ കൂട്ടുപ്രതികളുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ഡൈവേർട്ടായി പോയി. അങ്ങനെ ഈ ഡോക്ടേഴ്സ്, ഇപ്പം നമ്മുടെ ഇന്ത്യ ഒട്ടാകെയുള്ള ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെ ഞങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു അതിക്രമത്തിന് ആ പ്രതികൾക്ക് ശിക്ഷ കിട്ടാതെ ഞങ്ങളിനി ഡ്യൂട്ടി ചെയ്യല എന്നൊരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിലേക്ക് അവരുടെ തീരുമാനങ്ങളെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലയാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഡോക്ടർമാർ തങ്ങളിൽ ഒരാളെ തൊട്ട് കളിച്ചാൽ പോലും അവർ വീണ്ടും അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതും നമ്മളെ സേവിക്കുന്നതും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളും കൂടെയാണ് ശബ്ദമുയർത്തേണ്ടത്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് അതിവേഗ കോടതി എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അതിനുള്ള തീർപ്പ് കൽപ്പിക്കലുണ്ടാവണം. നമ്മുടെ നാട്ടിൽ ആരാരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഓ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ കുറച്ചു കാലം അകത്ത് കിടന്നാലും കൂളായിട്ട് ഇറങ്ങി പോരും എന്ന് പറഞ്ഞ് ആ ഒരു തൻ്റെ ഇടമാണ് എല്ലാവർക്കും ഉള്ളത്. അതിനൊക്കെ ഒരു മാറ്റം വരണം. കാരണം ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ വേഷത്തെ, ഒരു rape നടന്നാലോ അവളുടെ വസ്ത്രം അല്ലെങ്കിൽ അവളെല്ലാം കാണിച്ചോണ്ട് നടന്നിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് നമ്മൾ പറയും. 3 മാസം പ്രായമായ കുഞ്ഞുങ്ങളെ rape ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്മച്ചിമാരെ rape ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എന്ത് വസ്ത്രം കണ്ടിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്ത് നടക്കുന്ന പെൺകുട്ടികൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെ പറയും. ഈ 3 മാസം പ്രായമായ കൊച്ചിൻ്റെയൊക്കെ എന്ത് കണ്ടിട്ടാണ് അവനൊക്കെ ഇങ്ങനെ തോന്നുന്നത്? അപ്പോൾ അത് അവരുടെ മാനസിക വൈകല്യമാണ്. നമ്മുടെ നാട്ടിലെ പ്രോപ്പറായിട്ടുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ വാളെടുക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അതെന്താണെന്ന് പോലും പ്രോപ്പറായിട്ട് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാതെ വാളെടുക്കുന്നവരോട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിവരമുള്ള ആൾക്കാർ സെക്സ് എഡ്യൂക്കേഷനൊക്കെ നമ്മുടെ നാട്ടിൽ വേണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ എതിർക്കുമ്പോൾ എന്താണ് അതൊക്കെ എന്ന് ചിന്തിച്ചേച്ച് വേണം നമ്മളതൊക്കെ പറയാൻ. നമ്മുടെ തലമുറയിൽ എത്ര ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള മാനസിക വൈകൃതങ്ങൾ അല്ലെങ്കിൽ മാനസിക വൈകല്യങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ ഒരു പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ മതി. സ്വന്തം ഐഡിക്കകത്തുനിന്ന് ആരും കമന്റ് ഇടത്തില്ല. കാരണം അവർ പുറമേ നല്ലൊരു മുഖംമൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല മാന്യതയുടെ ഒരു മുഖംമൂടി. ആ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒറിജിനൽ ക്യാരക്ടർ പുറത്തെടുക്കാൻ വേണ്ടി ഒരു ഫേക്ക് ID ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫേക്ക് ഐഡികളിൽ നിന്നും വരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും, ലൈംഗിക ദാരിദ്ര്യം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അമ്മാതിരി കമന്റുകളാണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ ശക്തമായ നിയമങ്ങൾ നിലവിൽ വരണം. ഒരു സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരു പെൺകുട്ടിയോടുണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് അതിവേഗത്തിലുള്ള റിസൾട്ടുകൾ, അതിവേഗത്തിലുള്ള നിയമങ്ങൾ വരണം, ശിക്ഷാ നടപടികൾ വരണം. നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന പുരുഷനൊന്ന് സ്ത്രീക്കൊന്നല്ല നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനും താമസിക്കാനും ഉള്ള അവകാശം ഞങ്ങൾ സ്ത്രീകൾക്കും ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇനി എല്ലായിടത്തും ഒന്നും പോയില്ലെങ്കിലും സ്വന്തം വീട്ടിലും സ്വന്തം ജോലി സ്ഥലത്തും സുരക്ഷിതരായിട്ടിരിക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്കും വേണം. പിന്നെ സ്വന്തം ജീവൻ മറന്ന അല്ലെങ്കിൽ ആരുമല്ലാഞ്ഞിട്ട് പോലും മുന്നിൽ വന്ന് പെടുന്ന ആൾക്കാരെ സ്വന്തമായിട്ട് കണ്ട് ഞങ്ങളുടെ ആരൊക്കെയാണ് എന്ന് കണ്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന, പറയുമ്പോൾ ശമ്പളമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു രോഗിയുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് അത്രയും മോശപ്പെട്ട അവസ്ഥയാണെങ്കിൽ പോലും നമ്മൾ അന്നേരം വേറെ ഒന്നും ചിന്തിക്കാതെ കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ട സേവനം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ബഹുമാനമൊന്നും കിട്ടിയില്ലെങ്കിലും ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ നേരിടേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. ഞങ്ങളും മനുഷ്യരാണ്, ഞാനും ഒരു നേഴ്സാണ്. ജോലി സ്ഥലങ്ങളിൽ നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. രോഗികളുടെ സൈഡിൽ നിന്നാണെങ്കിലും രോഗികളുടെ കൂടെ വരുന്നവരുടെ സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്കും പല അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ജോലി സ്ഥലത്ത് മിനിമം ഒരു സുരക്ഷിതത്വം ഞങ്ങൾക്കും ഉറപ്പാക്കി തരണമെന്നേ പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നീ ഇതിനെക്കുറിച്ച് വലിയ വാതോരാതെ പ്രസംഗിച്ചത് കൊണ്ട് എന്താണ് കാര്യം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വന്നാലേ നമ്മൾ പഠിക്കത്തുള്ളൂ അല്ലെങ്കിൽ പ്രതികരിക്കത്തുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾ മാറ്റണം. കാരണം നമുക്ക് വരാൻ വേണ്ടി കാത്തിരിക്കരുത്. ഇപ്പൊ ആ കുട്ടിക്ക് സംഭവിച്ചത് നാളെ എനിക്കോ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഒക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പെണ്ണിന്റെ പോസ്റ്റിന്റെ അടിയിൽ പോയി ഇരുന്ന് മുഖം മൂടി വെച്ച് കമന്റ് ഇടുന്നവരുടെ വീട്ടിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഇവരൊക്കെ ഈ ഒരു ഫ്രസ്ട്രേഷൻ താങ്ങാതെ വരുമ്പോൾ സ്വന്തം മകളുടെ അടുത്തോ അമ്മയുടെ അടുത്തോ ആണെങ്കിൽ പോലും അവരതൊക്കെ പ്രയോഗിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക, എൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്നാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണെന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ പോയി ഒരു കൗൺസിലിംഗ് ഒക്കെ എടുത്ത് സ്വന്തമായിട്ടൊന്ന് തിരുത്താൻ ശ്രമിക്കുക. വേറെ ആരോടും പറയണ്ട, ഒരു കൗൺസിലറെ പോയി കാണുക. ഇങ്ങനെ ക്രൂരതയുടെ പര്യായമായിട്ട് അല്ലെങ്കിൽ ജോലിക്ക് വന്ന ഒരു ഡോക്ടറെ പോലും വെറുതെ വിടാതെ അവൻ വളർന്നു വന്ന സാഹചര്യം എന്താണെന്നറിയില്ല. അവൻ 4 കല്യാണം കഴിച്ചെന്നാണ് പറഞ്ഞത്. 3 ഭാര്യമാരും അവനെ ഉപേക്ഷിച്ചത് അവൻ്റെ ഇങ്ങനെയുള്ള ആ ഒരു സെക്ഷലി ഉള്ള ടോർച്ചർ സഹിക്കാൻ വയ്യാതെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ക്രിമിനൽ ആയിട്ടുള്ള ഒരാളെ തന്നെ പോലീസ് ഫോഴ്സ് ഇങ്ങനെ ഒരു ഡ്യൂട്ടി കൊടുത്ത് ആ ഒരു ഹോസ്പിറ്റലിൽ ഇട്ടെങ്കിൽ അവിടുത്തെ പോലീസ് ഫോഴ്സിന്റെ ആ ഒരു ഇത്, അവന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവർ അന്വേഷിച്ചാൽ കിട്ടാത്തതല്ലല്ലോ. അപ്പോൾ ആ ഒരു പോലീസ് ഫോഴ്സിന്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്തായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. ഇവന് പോലീസിലെ ഉന്നത ബന്ധങ്ങളുള്ളത് കൊണ്ട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് കൽക്കത്തയിലെ ആ ഒരു തെരുവുകളിൽ മുഴുവൻ ഡോക്ടേഴ്സ് ഇറങ്ങി പ്രതികരിക്കുന്നത്. ഇന്നിപ്പോൾ ഇന്ത്യ ഒട്ടാകെ എല്ലാവരും, നമ്മുടെ കേരളത്തിലും ഡോക്ടേഴ്സ് അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസിന്റെ രൂപത്തിലാണെങ്കിൽ പോലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സ്വന്തം ജീവൻ പണയപ്പെടുത്തുന്നവരാണ് നമ്മുടെ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. മുന്നിൽ വരുന്ന രോഗിക്ക് എന്ത് അസുഖമാണെന്ന് അറിയാതാണ് അവർ ചികിത്സിക്കാൻ പോകുന്നത്. അത് ഏറ്റവും വ്യക്തമായിട്ട് നമ്മൾ കോവിഡ് കാലത്ത് കണ്ടതാണ്. കോവിഡ് കാലത്ത് അവർക്കറിയാം, കോവിഡ് ബാധിച്ചാൽ ആദ്യമൊക്കെ വന്ന കോവിഡ് ചെറുതൊന്നുമല്ല, പിന്നീടാണ് അതിനെ നമ്മളൊക്കെ ഇത്ര നിസ്സാരവൽക്കരിച്ചത്. ആദ്യം കോവിഡ് വന്ന സമയത്ത് സ്വന്തം മകന് കോവിഡ് ആണെന്ന് അറിഞ്ഞാൽ അമ്മ വരെ തള്ളി പറയുന്നൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് പോലും നമ്മുടെ ഡോക്ടേഴ്സ് നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ല, അവർ നമ്മളെ ശുശ്രൂഷിച്ചു. ഏറ്റവും നല്ല ഡോക്ടേഴ്സും ഏറ്റവും നല്ല നേഴ്സുമാരും ഉള്ള രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യമില്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ സുരക്ഷിതരല്ല, നമ്മുടെ നാട്ടിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മുടെ യുവതലമുറയെല്ലാം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ എല്ലാവരും കുറ്റം പറയും, നാട്ടിലിപ്പോൾ ആളെ കിട്ടാനില്ല എന്ന് പറയും. പക്ഷേ എന്തുകൊണ്ട് അവർ നാട് വിടുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഭയങ്കര ഇമോഷണലാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോൾ എൻ്റെ മൂക്കും ചെവിയൊക്കെ ചൊറിയും. അതാണ് ഇങ്ങനെ മൂക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ജോലി സ്ഥലത്ത് ആണിനും പെണ്ണിനും തുല്യ സമത്വം ഉറപ്പു തരുന്ന നമ്മുടെ രാജ്യത്ത് തുല്യ സമത്വം ഒന്നും കിട്ടിയില്ലെങ്കിലും ജോലി സ്ഥലത്ത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാനും സുരക്ഷിതരായിട്ടിരിക്കാനും ഉള്ളൊരു സൗകര്യം ചെയ്തു തരണം. അത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്കത് നടപ്പിലാക്കി തരണം. പിന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾക്ക്, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, നേഴ്സുമാരായിക്കോട്ടെ, ഹെൽത്ത് വർക്കർമാരായിക്കോട്ടെ, മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ, അതായത് ഓൺ ഡ്യൂട്ടിയിലുള്ള സ്റ്റാഫുകളെ ആക്രമിക്കുന്നവർക്കെതിരെ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ എടുക്കാനും ശിക്ഷ നടപ്പിലാക്കാനുമുള്ള ഒരു രീതി പെട്ടെന്ന് വരണം. കാരണം ഇതിപ്പം ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടേഴ്സിനെ കയറി കൊല്ലുക, അല്ലെങ്കിൽ നേഴ്സുമാരെ കയറി കൊല്ലുക, rape ചെയ്യുക, അങ്ങനെ അതൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു തൻ്റെ ഇടം തന്നെയാണ്. അപ്പോൾ അതിന് ഒരു അറുതി ഉണ്ടാവണം. നമ്മുടെ മനസ്സിൽ ഒരു പെണ്ണിനെ കാണുമ്പോൾ ഒരു ആണൊരുത്തൻ്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്ത വരുന്നുണ്ടെങ്കിൽ അവിടെ അവൻ വിറയ്ക്കുന്ന രീതിയിലുള്ളൊരു നിയമം വരണം. അത് തന്നെയാണ് വേണ്ടത്. കാരണം എത്ര കാലം ഇവന്മാരെ ജയിലിലിട്ട് തീറ്റി പോറ്റും. ഓരോരുത്തന്മാരുടെയൊക്കെ കോലം കാണുമ്പോൾ ബാക്കിയുള്ളവന്മാർക്ക് തോന്നിപ്പോവും, ആ എന്നാ പിന്നെ ഇങ്ങനെ വല്ലതും കാണിച്ചേച്ച് ജയിലിൽ പോയി കിടക്കുവാണെങ്കിൽ 4 നേരം മൃഷ്ടാന ഭക്ഷണവും കിട്ടും, നല്ല സിനിമാ നടനെ പോലെ ഇറങ്ങി വരാലോ എന്നുള്ള ചിന്ത ആർക്കായാലും വന്നു പോകും. അത് മാറണം. നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഒരു ജീവൻ, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള കുഞ്ഞുങ്ങളെ, പെൺമക്കളെ ഇല്ലാതാക്കുന്നവന്മാരെ അതുപോലെ തന്നെ ഒരു കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കണം. അതിനകത്ത് കൂടുതൽ ചോദ്യം പറച്ചിലിന്റെ ഒന്നും ആവശ്യമില്ല.
തെളിവുകൾ വ്യക്തമാണ്, എല്ലാമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കാലാകാലം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്? ഇല്ലാണ്ടാക്കി കളഞ്ഞേക്കണം. അവനൊന്നും ഭൂമിയിൽ വേണ്ട. കാരണം ഒരു ജീവപര്യന്തം കൊടുത്തൊക്കെ ഇട്ടേച്ച് ഇവൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ഇത് തന്നെ ചെയ്യാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തീർത്ത് കളഞ്ഞേക്കണം, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട നീതി നടപ്പിലാക്കി തരേണ്ട ഭരണകൂടത്തിനോടും ഗവൺമെന്റിനോടും ഒക്കെയാണ് പറയുന്നത്. ഞങ്ങൾക്കും ജീവിക്കണം. ഞങ്ങൾ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളെന്നുള്ള നിലയിലും ഒരു സ്ത്രീ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യക്കാരി അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, എൻ്റെ നാടിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കണം. അതിന് വേണ്ട നിയമ നടപടികൾ അല്ലെങ്കിൽ നിയമത്തിൽ വേണ്ട പൊളിച്ചെഴുത്തുകളൊക്കെ നടത്തി ഞങ്ങളെ സ്വതന്ത്രരാക്കണം. ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു അവകാശം ഉണ്ടാക്കി തരണം. പെണ്ണിനെ കാമക്കണ്ണോടെ കാണുന്നവനെ ഇല്ലാതാക്കാനുള്ള നിയമങ്ങൾ വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അറ്റ്ലീസ്റ്റ് വാട്സപ്പെങ്കിലും യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. ആ ഒരു വാട്സപ്പിലെങ്കിലും ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ സ്റ്റാറ്റസ് ഇടുക. കാരണം നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിർഭയ കേസായിരുന്നു ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരമായ ഒരു ബലാത്സംഗം. അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയും rape ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ പെൺകുട്ടി, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഒരു കൂട്ട ബലാത്സംഗം തന്നെയാണ് അവിടെ സംഭവിച്ചതെന്ന്. ഈ ഒരു 150 ml semen എന്ന് പറയുമ്പോൾ അതൊരു കൂട്ടബലാത്സംഗം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണെങ്കിലും അല്ലെങ്കിലും 31 വയസ്സുള്ള ആ പെൺകുട്ടി, സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആ പെൺകുട്ടി, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ആ പെൺകുട്ടിയെ കുറച്ച് നിമിഷത്തെ സുഖത്തിന് വേണ്ടി ഒരുത്തൻ ഇല്ലാതാക്കി. എനിക്കറിയില്ല കേട്ടോ, ഈ rape ചെയ്യുമ്പോൾ ഇവനൊക്കെ എന്ത് സുഖമാണ് കിട്ടുന്നതെന്നറിയില്ല, rape ചെയ്തിട്ട് കൊന്നു കളയുമ്പോൾ എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ നിമിഷ നേരത്തെ സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ അവൻ്റെയൊക്കെ മാനസിക വൈകൃതങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമായിട്ട് ആ പെൺകുട്ടിയെ ഉപയോഗിച്ചപ്പോൾ തകർന്നത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ്. അല്ലെങ്കിൽ നാളത്തെ ഒരുപാട് മരണത്തോട് മല്ലടിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കേണ്ടിയിരുന്ന കൈകളാണ് അവൻ കാരണം ഇന്ന് ഇല്ലാണ്ടായിരിക്കുന്നത്. ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രതിനിധി തന്നെയാണ്. മാലാഖമാരെന്നാണ് നേഴ്സുമാരെ പറയുന്നത്. പക്ഷെ അതിന് കൊറോണ നിപ്പയൊക്കെ വരണം നേഴ്സുമാർ മാലാഖമാരാണെങ്കിൽ, അല്ലെങ്കിൽ അവള് പോക്കേസാന്ന് പറയും. നേഴ്സാണോ? ആ അവള് പോക്കാന്ന് പറയും. പക്ഷെ കൊറോണ വരുമ്പോഴും നിപ്പ വരുമ്പോഴും മാലാഖമാരാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ദൈവത്തിന്റെ പ്രതിനിധികൾ തന്നെയാണ് ഡോക്ടർമാര്. നമ്മുടെ ജീവൻ തിരിച്ചു തരുന്ന, അല്ലെങ്കിൽ ഡോക്ടർമാരിലൂടെയാണ് ദൈവം നമ്മുടെ ജീവൻ തിരിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പിറന്ന് വീഴുന്നത് തന്നെ ഒരു ഡോക്ടറിന്റെ കയ്യിലേക്കാണ്. നമ്മുടെ അമ്മ പോലുമല്ല നമ്മുടെ മുഖം ആദ്യമായിട്ട് കാണുന്നത്, അവിടെ നിൽക്കുന്ന ഡോക്ടറാണ്. നമ്മളെ ആദ്യം കയ്യിലെടുക്കുന്നത് ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഒരു ബഹുമാനം കൊടുക്കണ്ട, വന്നിച്ചില്ലേലും നിന്ദിക്കരുതെന്ന് പറയുന്നത് പോലെ കൊന്നു കളയാതിരുന്നൂടെ? നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കാം, പക്ഷേ രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഒരുപാട് പേർക്ക് അവരെ ആവശ്യമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ ഡോക്ടേഴ്സിനെയൊക്കെ ഒന്ന് വെറുതെ വിടുക. ഡോക്ടർമാർക്കെതിരെ അല്ലെങ്കിൽ നഴ്സുമാർക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നിയമങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇമോഷണലായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എഴുതി വെച്ചിട്ടൊന്നും സംസാരിക്കത്തില്ല. അപ്പോൾ എനിക്ക് എന്നാ പറയുന്നത്, ചിലപ്പം പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് വന്നിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്ക്. ഈ വിവരം എല്ലാവരും അറിഞ്ഞെങ്കിൽ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് പ്രതികരിക്കുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ.